ഹായ് സുഹറ കുടുംബം ബ്ലോഗ്, എന്തൊക്കെയുണ്ട് വിശേഷം? ലൈക്ക് അടിച്ചു. എവിടെയാണ്? പുറത്താണ്? അല്ലല്ല, പുറത്തല്ല, ഞാൻ ജോലിയിലാണ്. അതുകൊണ്ടാണ് സൗണ്ട് കുറച്ച് പറയുന്നത്. വീഡിയോ ഒക്കെ സൂപ്പറാവുന്ന ആ വീഡിയോ ഒക്കെ ജോലിയിലാണ് ഞാൻ കേട്ടോ. ജോലിയിൽ ഞാൻ ചുമ്മാതൊക്കെ ഇങ്ങനെയൊക്കെ ഓരോ വ്യൂസൊക്കെ ഇടുന്ന ലൈവാ. പുറത്തല്ല, വീട്ടിൽ തന്നെയാണ്. അല്ല അല്ല ജോലിയിലാണ്.
ഞാൻ ഒന്ന് ചെയ്ത് നോക്കണേ, ഒന്ന് ചെയ്ത് നോക്കിട്ടെ. കേക്കൊക്കെ വാങ്ങിക്കുന്ന പൊടിയുണ്ടെങ്കിൽ അതിൽ പൊടിച്ചെടുക്കത്തില്ലേലും കുഴപ്പമില്ല. അത് വീട്ടിൽ നമ്മുടെ കേക്കൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു പൊടി വാങ്ങിക്കുമല്ലോ, ഷുഗർ പൊടി, അതുണ്ടെങ്കിൽ അത് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല സൂപ്പറായിട്ട് അതിൻ്റെ കൂടെ ഇച്ചിരി പേസ്റ്റും കൂടി ഇടാമെങ്കിൽ പിന്നെ പറയണ്ട. ഇതൊക്കെ ഞാൻ ചുമ്മാ പരീക്ഷിച്ച് നോക്കിയതാണ്. അല്ല, എനിക്കിത് പ്രീവിയസ് ആയിട്ട് ഞാൻ ചെയ്ത് എനിക്ക് പരിചയമൊന്നുമില്ല. Thank you. ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, എല്ലാവരും ചെയ്ത് നോക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. എല്ലാവരും ചെയ്ത് നോക്കിയിട്ടൊന്ന് പറയണം എൻ്റെ അടുത്ത്. നിങ്ങൾ തന്നെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി. സ്റ്റീൽ പാത്രമാണ് ഏറ്റവും കൂടുതൽ തിളങ്ങുന്നത് കേട്ടോ. മറ്റുള്ള പാത്രത്തെ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. എന്നെ ഞാൻ എനിക്ക് അലൂമിനിയം പാത്രം ഇല്ലാത്തതുകൊണ്ട് എനിക്കതില്ല, പറ്റത്തില്ല. പിന്നെ നോക്കട്ടെ കേട്ടോ, ഒന്ന് നോക്കട്ടെ, ഒന്ന് ചെയ്ത് നോക്കണം. ഇച്ചിരി തന്നെ ചെയ്തിട്ട് ആദ്യം തന്നെ ചെയ്ത് നോക്കണം. അതല്ല കുറച്ചും കൂടെ വെടുപ്പാക്കണമെങ്കിൽ നമ്മൾ സ്വല്പം പേസ്റ്റും കൂടെ ഇട്ടാൽ മതി. അങ്ങനെ അത് ചെയ്ത് ഞാൻ ചുമ്മാ പരീക്ഷിച്ച് നോക്കിയത്. അതുകൊണ്ടാണ് നിങ്ങൾ ഓരോരുത്തരും ചെയ്ത് നോക്കണമെന്നാണ് ഞാൻ പറയാറുള്ളത്. നല്ല സ്റ്റീൽ പാത്രം വെട്ടിത്തിളങ്ങും. ഇതിനു മുന്നേ ഞാനൊരു സാ ഒരു സാധനം അതിനകത്ത് കാണിച്ചില്ല. അത് ഞാനിങ്ങനെ കടയിൽ നിന്ന് വാങ്ങിച്ച ആ ഒരു സാധനം കൊണ്ടായിരുന്നു ഞാനത് അത് ഉരച്ചറിഞ്ഞ സ്റ്റീൽ പാത്രം. അല്ലാതെ നമ്മൾ എത്ര ഇട്ട് കഴിയാലും നമ്മുടെ സ്റ്റീൽ പാത്രം നല്ല തിളങ്ങത്തില്ല. എന്തോ ഒന്ന് എന്തെങ്കിലും ചെയ്താലും മതി, അതിൻ്റെ അടിക്കൊക്കെ ഇങ്ങനെ പിടിക്കും, നല്ല ക്ലിയർ ആവത്തില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കേക്ക് വാങ്ങിക്കുന്ന കൂടിയാൽ ചെയ്ത് നോക്കണം. എല്ലാവരും എല്ലാവരോടും ഞാൻ പറയുന്നുണ്ട് ചെയ്ത് നോക്കണമെന്ന്. അത് ഈ പിള്ളേർ വാങ്ങിച്ച് അവിടെ കണ്ട് ഇരുന്നതാണ്. അന്നേരം ഞാൻ മേടിച്ചു ഒന്ന് ചുമ്മാതിട്ട് വാരിയിട്ട് നിന്ന് നോക്കാമെന്ന് എഴുതിയപ്പോഴല്ലേ വിഷയം മാറിയത്. രണ്ട് രീതിയും നമുക്ക് നോക്കാം. ആദ്യം അത് തന്നെ ഇട്ട് നോക്കാം. പക്ഷേ ആ പഞ്ചസാര നല്ല പൊടിച്ചെടുക്കുവാണെങ്കിൽ നല്ലതായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. പൊടിച്ചെടുക്കാതെ തന്നെ നിങ്ങളല്ലാതെ ഒന്ന് നോക്കിക്കേ. ഞാൻ ആ തരിപ്പൻസാര ഇട്ട് നോക്കിയിട്ടില്ല, എൻ്റെ കയ്യിൽ ഇത് ഇരിക്കുന്നുണ്ട്. അതിന് തരിപ്പൻസാര ഇച്ചിരി ഇട്ട് നോക്കാൻ വേണമെങ്കിൽ ഞാൻ ഒരു ദിവസം വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ചുമ്മാ ഒന്ന് തരിപ്പൻസാര ഇട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. അത് ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. പൊടിക്കണമെന്നില്ലായിരിക്കും. വെള്ളം ഒഴിക്കരുത്, ഒത്തിരി വെള്ളം ഒഴിക്കാതെ വേണം. അല്ലെ ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് അലിക്കണ്ടായോ അത്. അത് ഞാൻ നോക്കിയില്ലല്ലോ. അത് ഇന്ന് വേണമെങ്കിൽ തന്നെ ഞാൻ നോക്കാമല്ലോ വേണമെങ്കിൽ. അതും ഞാൻ നോക്കാം. മറ്റേ പൊടി പൊടി മാത്രമേ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയുള്ളൂ. എനിക്ക് തരിപ്പൻസാര പേടിയാ നോക്കാം, പല പോറലും എല്ലാം വീഴുമെന്ന്. അല്ല കുഴപ്പമില്ല, അതങ്ങ് അലിയുമല്ലോ. അത് വേണേലും ഞാൻ നോക്കാം. അതിപ്പോൾ ഒരു പുതിയ ഐഡിയ ആണെന്നല്ല സുഹറ പറഞ്ഞപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത്. അത് പൊടിച്ച് വേണം, ഇത് ചെയ്ത് നോക്കിയിട്ട് പിന്നെ പൊടിച്ചാൽ മതി. ഒന്ന് ചുമ്മാ ഒന്ന് ചെയ്ത് നോക്കിക്കേ. നമ്മൾ ഈ കുക്കൊക്കെ ചെയ്ത് കഴിയുമ്പോഴേ അടിക്കൊക്കെ ചിക്കൻ കറിയും ബീഫും ഒക്കെ വെക്കുമ്പോഴത്തേക്ക് എന്തോ ചെയ്താലും അത് ക്ലിയർ ആവണമെങ്കിൽ നല്ലതായിട്ട് ക്ലിയറായിട്ട് ചെയ്യത്തുള്ളൂ. അതിനാ ഞാൻ ആ സാധനം വാങ്ങിച്ച് അവിടെ വെക്കുന്നത്. എപ്പോഴും ഞാൻ അതില്ലാതെ എനിക്ക് കഴുകാൻ പറ്റത്തില്ല. ഇനിയിപ്പം ഞാനത് വാങ്ങിക്കാനൊന്നും പോകുന്നില്ല. ഒരു പാക്കറ്റ് പേസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഷുഗർ ഇത് ഇരിപ്പുണ്ട്. ഇത് കഴിയുമ്പോൾ ഒരു പാക്കറ്റ് ഷുഗർ വാങ്ങിച്ച പൊടി വാങ്ങിച്ചാൽ പോരെ, നല്ലതായിട്ട് വെളുക്കുമല്ലോ. സോപ്പും വേണ്ട.
ഞാനാ സാ വാങ്ങിക്കുന്ന മറ്റേ തിളങ്ങുന്ന സാധനം ഉണ്ടല്ലോ, അതിന് നല്ല വിലയാണ്. അതിനാണ്ട് ആറ് ഡോളറെങ്ങാണ്ട് അത് വാങ്ങിക്കുന്നതിന്. അതൊരു പ പന്ത്രണ്ടോ അത് പാടേ ഉള്ളൂ ഒരു പാക്കറ്റിനകത്ത്. അത് ഞാൻ ഓരോ പ്രാവശ്യം ഒന്നെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ച് വെക്കാനൊക്കത്തില്ല. അതങ്ങ് അത് അത് കയറി വിജയിച്ചു സത്യം. അങ്ങനെ അങ്ങനെയൊക്കെ ഓരോരുത്തർ ചെയ്യുന്നതായിരിക്കുമെന്ന്, ഓരോരുത്തർ ഇങ്ങനെ പരീക്ഷിക്കുന്നതായിരിക്കും എല്ലാ കാര്യങ്ങളും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ മനസ്സിൽ പോലും ചിന്തിച്ച കാര്യമല്ല ഇത് പറ്റുമെന്ന്. ആദ്യം ഞാൻ വിചാരിച്ചെടുത്ത് കളയാമെന്ന് വിചാരിച്ചു. അന്ന് വിചാരിച്ചു എന്നാൽ പാത്രത്തിനകത്തോട്ടിട്ടൊന്ന്. നമ്മുടെ മനസ്സിൽ ഓരോ തോന്നലുകൾ വരുമല്ലോ, അങ്ങനെ ചെയ്തതാ കേട്ടോ. ചെയ്ത് നോക്കിക്കേ, എല്ലാവരും ചെയ്ത് നോക്കിക്കേ. നിങ്ങളുടേത് എന്റേത് പോവെങ്കിൽ നിങ്ങളുടെ കറയും പോവല്ലോ. പോരാടെ മാത്രമല്ലല്ലോ പോന്നെ. എന്നിട്ട് ഓരോരുത്തരും വീഡിയോ ഇട്ടിട്ട് പറയണം ഇത് അങ്ങനെ ചെയ്യേണ്ടത്. അന്നേരം നോക്കാം. അങ്ങനെ നോക്കിയിട്ട് വീഡിയോ ഇടുന്നുണ്ടല്ലോ. അയ്യോ, രാവിലെ എം ബി ബ്ലോഗ് വന്നായിരുന്നു. ഞാനേ ഞാൻ പെതിയെ പറഞ്ഞ എം ബി ബ്ലോഗിന് കേൾക്കത്തില്ല, എനിക്കറിയത്തില്ല. ഞാൻ ജോലിയിലാണ്. ഒത്തിരി സൗണ്ട് എടുത്ത് പറഞ്ഞാൽ അവർ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് നോക്കിയിരിക്കും. അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് വരുമ്പോൾ ഞാൻ അവർക്ക് വിളിച്ച് കൊടുക്കണം. ഇതുവരെ ഓർഡർ ചെയ്തത് വന്നിട്ടില്ല. ഇപ്പോൾ വരും. നേരത്തെ വന്ന ലൈവ് ഇട്ട കണ്ടായിരുന്നു കേട്ടോ. ഞാൻ കമൻറ്റ് പെതിയെ വർത്താനം പറഞ്ഞ് ഞാൻ കേട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. എന്തുകൊണ്ട് മോളെ, സുഖമാണോ? രാവിലെ വന്ന് ലൈക്ക് ഇട്ടേച്ച് പോയി. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പെതിയെ പറയുന്നുണ്ടെങ്കിൽ അത് ജോലിയിലാണ് കേട്ടോ. വീട്ടിലാണെങ്കിൽ ഞാൻ വലിയ വായിലങ്ങ് പറയും. നമുക്കിവിടെ അങ്ങനെ പറയാനൊക്കത്തില്ല. ഇവർ തൊട്ടടുത്ത മുറിക്കകത്തിരിപ്പുണ്ട്. എന്തോ പറയുന്നതെന്ന് അറിയത്തില്ലെങ്കിലും അവർക്കത് കേൾക്കുമല്ലോ. എന്തോ നമ്മൾ പറ ഭാഷ അറിയത്തില്ല, എന്നാലും അവരുടെ ചെവിക്കകത്തിരുന്ന് നമ്മളിങ്ങനെ പറയുന്ന മോശമല്ലേ. അത് ഈ ഇവിടെ ഇതിങ്ങോട്ട് പോയിന്റ് ചെയ്ത് വെക്കണമെങ്കിൽ അവിടെ തന്നെ ഇവിടെ തന്നെ ഇവരിയ്ക്കുന്നതിൻ്റെ അടുത്ത് തന്നെ വെച്ചാലേ പറ്റത്തുള്ളൂ. ലേക്ക് ഇവിടെയാണ്. ഞാൻ എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് വരുന്നുണ്ടോ നോക്കുന്നുണ്ട്. അവർ രാവിലെ കുളിച്ചൊരുങ്ങി ഇവിടെ ഇരിപ്പുണ്ട്. ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ കാണിക്കാം അവരെ. നെറ്റില്ലാത്തതുകൊണ്ടാണ് ഞാൻ വന്നുമില്ല. സാരമില്ല, അതൊന്നും സാരമില്ല. നെറ്റൊന്നും ഇല്ലെങ്കിൽ വരുന്നു വരുമൊന്നും വേണ്ട കേട്ടോ. Thank you എല്ലാവർക്കും, thank you ലൈവിൽ വരുന്നവർക്കും, ഷോർട്ടാന്നേലും thank you Suhara കുടുംബം, thank you. ഞാൻ ലൈവ് അങ്ങോട്ട് നിർത്തുന്നതാണ്, ഒത്തിരി ഇത് പോകുന്ന കാണാം.
ഹായ് പോൾ സാമുവൽ എത്തിയല്ലോ. ഹായ് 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 ഹായ്. ജോലിയിലാണ്ട് പെതിയെ പറയാം കേട്ടോ, സോറി. Thank you, welcome ലൈവിൽ വന്നേനെ. ആ ഓക്കെ, കേൾക്കുന്നുണ്ട്. എം ബി ബ്ലോഗ്സിന് ഞാൻ എത്ര പെതിയെ പറഞ്ഞാലും കേൾക്കത്തില്ല. ഓക്കെ, thank you കേട്ടോ. ജോലി അല്ല ലൈവിൽ വന്നതിന് thank you thank you. എന്തുകൊണ്ട് ജോലിയിലാണോ? സുഹറ കുടുംബം ബ്ലോഗ് നല്ല. Okay, thank you. അവരിവിടെ ഇരിപ്പുണ്ട്, അവരെ കാണിക്കാൻ കാണണമെങ്കിൽ ഞാൻ കാണിക്കാം. അവരെ അവരുടെ ഇരിപ്പുണ്ട്, കുഴപ്പമൊന്നുമില്ല കാണിക്കുന്നതിനൊന്നും. അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതുവരെ വന്നില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ നോക്കിയിരിക്കുവാണ്. ഞാൻ കഴിച്ചു, ഞാൻ എൻ്റെ പുട്ടുമൊക്കെ കഴിച്ചു, ഞാൻ കാപ്പിയൊക്കെ കുടിച്ച് വെച്ചിരിക്കുവാ. എന്തെങ്കിലും പെരിയ പറയുന്നു, ഉറക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്തോ കേൾക്കുന്ന ഭാഷയൊന്നും അറിയത്തൊന്നുമില്ല. എന്നാലും ഞാൻ ആരോടേലും വർത്താനം പറയുവാന്നേ അവർക്കറിയത്തുള്ളൂ. ഞാൻ വിൻഡോ കൂടെ നോക്കുന്നുണ്ട് അവരുടെ ഫുഡ് വന്നോന്ന്. ഓ ചേച്ചി ഭയങ്കര ചേച്ചി ദൈവം എന്താ ചേച്ചി കേൾക്കാതെ എനിക്ക് മനസ്സിലായത്. ആ ഞാൻ അതുകൊണ്ട് പെതിയാ പറയുന്നത് കേട്ടോ, ഉറക്കെ പറയാൻ പറ്റത്തില്ല ഇപ്പം, ഉറക്കം പറയാൻ പറ്റത്തില്ല. എന്നാലും ഇച്ചിരിയൊക്കെ വന്ന് പറയുന്നുണ്ട് സമയത്ത്. Thank you M P blogs. Okay, hold ചെയ്തോണേ, ഞാൻ കാണിക്കാമേ.
കണ്ടോ? ഞാൻ കാണിച്ചായിരുന്നു, കണ്ടോ? കണ്ടോ? കണ്ടെങ്കിൽ പറയണേ, ഞാൻ ഇപ്പം കാണിച്ചായിരുന്നു. കണ്ടോ എം ബി ബ്ലോഗ്സ് അവരെ? ഈ കണ്ടോ അവരെ? കണ്ടോ? ഞാൻ അവരെ കാണിച്ചു, കണ്ടോ? അതാദ്യം പറ. ഞാനിപ്പം കാണിച്ചായിരുന്നല്ലോ കൊണ്ടുപോയി. കണ്ടോ അവരെ? കണ്ടെങ്കിൽ കണ്ടെന്ന് പറ. ഞാൻ അവരുടെ അടുത്ത് പോയി ലൈവിൽ കാണിച്ചല്ലോ അവരെ. എം ബി ബ്ലോഗ്സ് കാണണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കാണിച്ചത്. കണ്ടെങ്കിൽ പറയണേ, കണ്ടെന്ന് പറയണം. ആ okay, thank you thank you. Okay, അത് മാത്രം മതി. കണ്ട് കണ്ടില്ല ഇനിയും ഇന്ന് ഇനിയും മേലിൽ പറയരുത്. ഓക്കെ, ഇങ്ങനെ നമ്മൾ കണ്ടിട്ടില്ലാത്തവരെ കാണിച്ചു കൊടുക്കുന്നത് കുഴപ്പമൊന്നുമില്ല. അവർ കാണുന്നൊന്നുമില്ലല്ലോ ദൂരെ. ഓക്കെ, അതൊക്കെ അവരുടെ ഫുഡ് വന്നില്ലേ? അവരുടെ ഫുഡ് ഇതുവരെ വന്നില്ല. പറയുമ്പോൾ കണ്ടോ? Okay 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 okay.
നോക്കട്ടെ. ഇനി എപ്പോൾ ചേച്ചി ലൈവ് പുറത്തോട്ട് വന്നു? അറിയത്തില്ല മോളെ, എപ്പോഴാണ് ലൈവ് എന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. എപ്പോഴേലൊക്കെ തോന്നുമ്പോഴൊക്കെ അങ്ങോട്ട് പോകാം. Thank you. Video ഒക്കെ വന്ന് കണ്ടോളാം കേട്ടോ. എപ്പോഴേലൊക്കെ വന്ന് സമയമെടുത്ത് കണ്ടോളാം ഞാൻ. അതോർത്ത് വിഷമിക്കണ്ട, അത് ഞാൻ കണ്ടോളാം. ഒരു കിളി അവിടെ നിന്ന് ഡാൻസ് കളിക്കുന്നു. ഏതാണ്ടിൻ്റെ പുറത്ത് കയറിയിരുന്ന് ഡാൻസ്.
ഇല്ല, അത് ലേക്കിലെ കിളിയെ. ഞാൻ പോവുകയാണേ. അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നു, ഡെലിവറി വന്നിട്ടുണ്ട്. ഞാനത് പോയി കൊണ്ട് കൊടുക്കട്ടെ അവർക്ക്. Thank you എല്ലാവർക്കും. ഓക്കെ മോളെ, ബ ബൈ. ലൈവ് നിർത്തട്ടെ. അത് ലേക്കിലുള്ള കിളിയാണ്. Okay, bye.